തൂവക്കുന്നിൽ തെരുവുനായയെ കണ്ട് ഭയന്നോടിയ ഒൻപത് വയസ്സുകാരൻ കിണറ്റിൽ വീണ് മരിച്ച സംഭവത്തിൽ ഞെട്ടൽ മാറാതെ തൂവക്കുന്ന് ഗ്രാമം. തൂവക്കുന്നിലെ മുഹമ്മദ് ഫസലാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് കൂട്ടുകാർക്കൊപ്പം കളിക്കുമ്പോൾ തെരുവുനായയെ കണ്ട് ഭയന്നോടുന്നതിനിടെ കിണറ്റിൽ വീഴുകയായിരുന്നു. തെരുവുനായയെ കണ്ട് മുഹമ്മദ് ഫസൽ ഭയന്നോടുകയായിരുന്നു. തുടർന്ന് കാണാതായ ഫസലിനെ തിരച്ചിലിനൊടുവിൽ സമീപത്തെ പറമ്പിലെ കിണറ്റിൽ കണ്ടെത്തുകയായിരുന്നു. പ്രദേശത്ത് രൂക്ഷമായ തെരുവുനായ ശല്യത്തെക്കുറിച്ച് പ്രദേശവാസികൾ പറയുന്നത് ഇങ്ങനെ.
ഇന്നലെ വൈകുന്നേരം അഞ്ചര മണിയോട് കൂടിയിട്ടാണ് കുട്ടി കിണറിലേക്ക് വീണിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. രാത്രി ഏഴര മണി കഴിഞ്ഞപ്പോഴാണ് പിന്നെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞത്. തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ വരുന്നത് കണ്ട് ചെതറി ഓടിയതായിരുന്നു. ആ കൂട്ടത്തിൽ മുഹമ്മദ് ഫസലും ചെതറി ഓടി. മുഹമ്മദ് ഫസൽ സ്വാഭാവികമായിട്ടും വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും എന്നാണ് കുട്ടികൾ മറ്റുള്ള കുട്ടികൾ കരുതിയിരുന്നത്. പക്ഷേ ആറര മണിയായിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് രക്ഷിതാക്കൾ നടത്തിയ അന്വേഷണം സമീപ വീടുകളിലൊക്കെ അന്വേഷിച്ച് നോക്കി ഒടുവിലാണ് തൊട്ടടുത്ത കിണർ എന്നുള്ള നിലയ്ക്ക് ഈ കിണർ പരിശോധന നടത്തിയത്. ആദ്യം കണ്ടിരുന്നില്ല. പിന്നീട് കിണറിലേക്ക് ഇറങ്ങി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കിണറിലുള്ളതായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിദാരുണമായ ഒരു സംഭവമാണ് ഞങ്ങളെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഉണ്ടായിട്ടുള്ളത്.
തൂവക്കുന്ന് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഫസൽ. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചരയോടെ കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്നു. ആ സമയത്ത് തെരുവുനായയെ കണ്ട് കുട്ടികൾ ചിതറിയോടി. സമീപത്തുള്ള പറമ്പിലൂടെയാണ് കുട്ടികൾ ഓടിയത്. പിന്നീട് കുട്ടി എങ്ങോട്ട് പോയെന്ന് മനസ്സിലായില്ല. തിരച്ചിലിനൊടുവിലാണ് തൊട്ടടുത്ത് വീട്ടിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ കുഞ്ഞിനെ കാണുന്നത്. ഫയർഫോഴ്സ് എത്തി കുട്ടിയെ എടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. Gramika news, Thalassery.